നിരോധിച്ച ആയിരം രൂപ നോട്ട് പോലെയാണ് മോദി. ഈ സമയത്ത് പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി ആയിരുന്നുവെങ്കിൽ നമ്മൾ പാക് അധീന കശ്മീർ തിരിച്ചു പിടിച്ചിട്ടുണ്ടാകുമായിരുന്നു. കോൺഗ്രസ് നേതാവും തെലങ്കാന മുഖ്യമന്ത്രിയുമായ രേവന്ത് റെഡ്ഡി കഴിഞ്ഞ ദിവസം നടത്തിയ അവകാശവാദമാണിത്. ഹൈദരാബാദിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച ജയ് ഹിന്ദ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓപ്പറേഷൻ സിന്ദൂർ ഉപയോഗിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള ബി ജെ പി നീക്കത്തിനെതിരെ എ ഐ സി സി രാജ്യവ്യാപകമായി പ്രഖ്യാപിച്ച പരിപാടിയാണ് ജയ് ഹിന്ദ് റാലി. പാക് ആക്രമണത്തിൽ റഫേൽ വിമാനങ്ങൾ തകർന്നതായുള്ള റിപ്പോർട്ടുകളെക്കുറിച്ചും ചടങ്ങിൽ ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട് രേവന്ത് റെഡ്ഡി. റെഡ്ഡി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഉയർത്തിയ ചോദ്യങ്ങൾ വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഓപ്പറേഷൻ സിന്ദൂറിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രതിരോധത്തിലാക്കി നിരന്തരം ചോദ്യങ്ങൾ ഉയർത്തുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. രാഹുലിന്റെ വാദങ്ങൾ ഏറ്റുപിടിച്ചാണ് കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ രേവന്തിന്റെ പരാമർശങ്ങളും. പാകിസ്ഥാനെതിരെ ആക്രമണം പ്രഖ്യാപിക്കും മുൻപ് സർവകക്ഷി യോഗം വിളിച്ചിരുന്നു മോദി. എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കും മുൻപ് എന്തുകൊണ്ട് അത്തരമൊരു യോഗം വിളിച്ചില്ല എന്നാണ് രേവന്ത് റെഡ്ഡി ചോദിക്കുന്നത്. എല്ലാ പാർട്ടികളോടും കക്ഷികളോടും ആശയവിനിമയം നടത്താതെയാണ് വെടിനിർത്തലിലേക്ക് പോയതെന്നാണ് കോൺഗ്രസ് ഉയർത്തുന്ന വിമർശനം. പാക് അധീന കശ്മീർ തിരിച്ചുപിടിക്കണമെന്നത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ അഭിലാഷമാണ്. എന്നാൽ അക്കാര്യത്തിൽ മോദി പരാജയപ്പെട്ടു. ബലൂചിസ്ഥാനെ പാകിസ്ഥാനിൽ നിന്ന് വേറിട്ട് നിർത്തുന്നതിലും മോദിക്ക് പരാജയം സംഭവിച്ചുവെന്നും തെലങ്കാന മുഖ്യമന്ത്രി ആരോപിക്കുന്നുണ്ട്. സെക്കന്ദരാബാദ് കന്റോൺമെന്റിലെ സൈനികരും യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നുവെന്ന് രേവന്ത് റെഡ്ഡി തുടരുന്നു. തെലങ്കാനയിൽ നിർമ്മിച്ച യുദ്ധവിമാനങ്ങൾ രാജ്യത്തിന് അഭിമാനം ഉയർത്തിപ്പിടിച്ചു. എന്നാൽ നരേന്ദ്രമോദി വാങ്ങിയ റഫേൽ വിമാനം പാകിസ്ഥാൻ തകർത്തിട്ടു. എത്ര റഫേൽ വിമാനങ്ങൾ തകർത്തെന്നതിനെക്കുറിച്ച് ഒരു ചർച്ചയും നടക്കുന്നില്ല. യുദ്ധത്തിനിടയിൽ പാകിസ്ഥാൻ എത്ര റഫേൽ വിമാനങ്ങൾ തകർത്തുവെന്ന ചോദ്യങ്ങൾക്ക് നരേന്ദ്രമോദി ഉത്തരം നൽകണം. ആയിരക്കണക്കിന് കോടി രൂപയുടെ കരാറുകൾ സ്വന്തക്കാർക്ക് പതിച്ചു നൽകിയ ശേഷമാണ് റഫേൽ വിമാനങ്ങൾ മോദി വാങ്ങുന്നതെന്നും രേവന്ത് ആരോപിക്കുന്നുണ്ട്. ദേശീയ സുരക്ഷയുടെ കാര്യം വരുമ്പോൾ രാഷ്ട്രീയ ലൈനുകൾ മറന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ മല്ലികാർജുൻ ഖർഗെ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി തുടങ്ങിയവരെല്ലാം വ്യക്തമാക്കിയത്. അങ്ങനെയാണ് പാകിസ്ഥാനെതിരായ യുദ്ധത്തിൽ സർക്കാരിനൊപ്പമുണ്ടാകുമെന്ന് പാർട്ടി ഉറപ്പു നൽകുകയും ചെയ്തത്. എന്നാൽ നാല് ദിവസത്തെ യുദ്ധത്തിന് ശേഷം ആരാരെയാണ് ഭീഷണിപ്പെടുത്തിയതെന്നും ആരൊക്കെ ആർക്കൊക്കെ കീഴടങ്ങിയെന്നും അറിയില്ല. പെട്ടെന്നാണ് യു എസ് പ്രസിഡന്റ് രംഗത്ത് വരുന്നതും യുദ്ധം നിർത്തിവെക്കുന്നതും. പ്രഭാഷണം നടത്തും പോലെയല്ല യുദ്ധമെന്നും റെഡ്ഡി മോദിയെ പരിഹസിക്കുന്നുണ്ട്. യുദ്ധം നിർത്തിയതിലൂടെ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ ആത്മാഭിമാനത്തെയാണ് മോദി പണയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ നാലായിരം ചതുരശ്ര കിലോമീറ്റർ ഭൂപ്രദേശമാണ് ചൈന കയ്യേറിയിരിക്കുന്നത്. അവർക്ക് ശക്തമായ തിരിച്ചടി നൽകാൻ ഇതുവരെ മോദിക്കായിട്ടില്ല. ചൈനയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയോട് കളിക്കാൻ നിന്നാൽ അവരെല്ലാം ഇത്തരത്തിൽ പാഠം പഠിക്കേണ്ടി വരുമെന്ന് ലോകത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഭീഷണി ഉണ്ടായിട്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇൻഡോ പാക് യുദ്ധത്തിൽ നിന്ന് അവർ പിന്മാറിയില്ല. അന്ന് പാകിസ്ഥാനെ വിഭജിച്ച് ബംഗ്ലാദേശ് യാഥാർത്ഥ്യമാക്കുകയും ചെയ്തയാളാണ് ഇന്ദിരയെന്നും പ്രസംഗത്തിൽ രേവന്ത് റെഡ്ഡി ചൂണ്ടിക്കാട്ടുന്നു. രേവന്ത് റെഡ്ഡിയുടെ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്ക് ശേഷം ഇപ്പോൾ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും പാകിസ്ഥാൻ തകർത്ത റഫേൽ വിമാനങ്ങളുടെ കണക്ക് ചോദിക്കുകയാണ്.
ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള ഈ നേതാക്കളുടെ അജ്ഞത അത്ഭുതപ്പെടുത്തുന്നതാണെന്നാണ് B J P I T cell മേധാവി അമിത് മാളവ്യ പ്രതികരിക്കുന്നത്. പാകിസ്ഥാൻ റഫേൽ വിമാനം തകർത്തിരുന്നുവെങ്കിൽ അതിന് തെളിവുകൾ ഉണ്ടാകുമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഉപഗ്രഹ ചിത്രങ്ങളും അവശിഷ്ടങ്ങളും അന്താരാഷ്ട്ര ഏജൻസികളുടെ സ്ഥിരീകരണവുമെല്ലാം വരുമായിരുന്നു. ഇന്ത്യ പാക് വ്യോമതാവളങ്ങളും ഭീകര കേന്ദ്രങ്ങളും തകർത്തതിന്റെ തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ടെന്നും മാളവ്യ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബി ജെ പി നേതാവ് സംബിത് പാത്രയും രേവന്തിനെ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യ വിരുദ്ധത കോൺഗ്രസിന്റെ ഡി എൻ എയിൽ തന്നെ ഉണ്ടെന്നാണ് പാത്ര ആരോപിക്കുന്നത്. സർജിക്കൽ സ്ട്രൈക്കുകളെയും ബാലക്കോട്ട് ആക്രമണത്തെയും ചോദ്യം ചെയ്യുക, സൈന്യത്തെ പരിഹസിക്കുക, അഗ്നിപഥ് പദ്ധതി എതിർക്കുക, ഇതെല്ലാം കോൺഗ്രസിന്റെ സ്വഭാവമാണെന്നും അദ്ദേഹം പറയുന്നു. രാജ്യം വിജയിക്കുമ്പോൾ കോൺഗ്രസ് വിഷമിക്കുകയാണെന്നും ആരോപിക്കുന്നുണ്ട് ബി ജെ പി നേതാക്കൾ.